നമസ്കാരം. മലയാളികളുടെ പ്രിയ താരമാണ് മിഥുൻ രമേശ്. നടനായി സിനിമയിലെത്തിയ പിന്നീട് ഡബ്ബിംഗ് ആർട്ടിസ്റ്റും ആർജയും ഒക്കെയായി കയ്യടി നേടിയ താരമാണ് മിഥുൻ രമേശ്. പിന്നാലെ അവതാരകൻ എന്ന നിലയിലും മിഥുൻ കയ്യടി നേടി. ഇന്ന് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ സുപരിചിതനാണ് മിഥുൻ. മാത്രമല്ല, ഇന്ന് മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ അവതാരകരിൽ ഒരാളാണ് മിഥുൻ രമേശ്. താരത്തിന് ആരാധകർ ഏറെയാണ്. അഭിനേതാവായി എത്തിയ മിഥുൻ അവതാരകനായാണ് ആരാധകരുടെ ഹൃദയം കീഴടക്കിയത്. മിഥുനും ഭാര്യ ലക്ഷ്മിയും ചെയ്യുന്ന വീഡിയോകൾക്ക് ആരാധകർ ഒരുപാടാണ്. സിനിമയിൽ നിന്ന് പെട്ടെന്ന് ബ്രേക്ക് എടുത്ത മിഥുൻ പിന്നീട് ദുബായിൽ ആർജിയായി മാറുകയായിരുന്നു. പിന്നീട് ഫ്ലവേഴ്സ് ടി വിയിലൂടെയാണ് വീണ്ടും മലയാളി പ്രേക്ഷകർക്ക് മുമ്പിലെത്തിയത്. മിഥുന്റെ അവതരണ ശൈലിക്ക് വലിയ ആരാധക വൃന്ദമാണുള്ളത്. നേരത്തെ അപ്രതീക്ഷിതമായി വന്ന രോഗത്തെക്കുറിച്ച് മിഥുൻ തന്നെ പറഞ്ഞിരുന്നു. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് മിഥുൻ തന്റെ രോഗവിവരത്തെക്കുറിച്ച് ആരാധകരോട് പറഞ്ഞിരുന്നത്. മിഥുന്റെ മുഖത്തിന്റെ ഒരു വശം വലിയ അനക്കമില്ലാതെയായി. അസുഖമെല്ലാം മാറി സിനിമയും മറ്റു ജോലിയുമായി സജീവമാണ് മിഥുൻ. ഇപ്പോഴത്തെ ദിലീപുമായുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് മിഥുൻ രമേശ്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് നടൻ മനസ്സ് തുറന്നത്. ദിലീപേട്ടൻ സുഹൃത്ത് വലയത്തിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ആളാണ്. കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും വേണ്ടി അവർക്ക് എന്താണോ വേണ്ടത്, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോയി ചെന്ന് ചെയ്തു കൊടുക്കുന്ന ആളാണ്. അത് പരസ്യപ്പെടുത്താത്ത ഒരാൾ കൂടിയാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ആളാണ്. എനിക്ക് ബെൽസ് പാൾസി വന്ന് നിൽക്കുന്ന സമയത്തും അങ്ങനെയായിരുന്നു. അതിന്റെ തൊട്ട് മുൻപത്തെ ദിവസം ഞാൻ ദിലീപേട്ടനോടൊപ്പം ഒരു ജിദ്ദയിൽ ഒരു ഷോ ചെയ്ത് വന്ന് നാലോ അഞ്ചോ ദിവസം ആകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഇത് അറിഞ്ഞയുടനെ രാത്രി എനിക്കൊരു കോൾ വരികയാണ് ദിലീപേട്ടന്റെ. അതിൽ അദ്ദേഹം പറയുകയാണ്, നീ ഒന്നും അറിയണ്ട, എനിക്കൊരു ഡോക്ടറുണ്ട്, നിങ്ങളുടെ അവിടുത്തെ ചികിത്സയൊക്കെ നടന്നോട്ടെ, ഞാൻ ഒരാളെ വിടുന്നുണ്ട്, എന്താണ് കാര്യമെന്നറിയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞ് പുള്ളി ഒരു ഡോക്ടറെ വിട്ടു. നിനക്ക് ഒന്നും ആവേണ്ട, എൻ്റെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് ദിലീപേട്ടൻ പറഞ്ഞത്. അതിനുശേഷം ഫുൾ ടൈം ആരെ കൊണ്ടെങ്കിലും വിളിപ്പിക്കുകയോ അല്ലെങ്കിൽ പുള്ളി തന്നെ വിളിക്കുകയോ ചെയ്യുമായിരുന്നു. ആ ഒരു എപ്പിസോഡിൽ കൂടെ ഉണ്ടാകുക എന്ന് പറയുന്ന സംഭവമുണ്ടല്ലോ, അത് ഭയങ്കര ഇമ്പാക്റ്റ്ഫുൾ ആയിരുന്നു. ദിലീപേട്ടനോട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ട്. സൗഹൃദങ്ങൾ എന്ന് പറയുമ്പോൾ ചാക്കോച്ചൻ, ജോജു, ടോവിനോ, മഞ്ജു ചേച്ചി എന്നിവരോടൊക്കെയാണ് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയാവുന്നത് എന്നും മിഥുൻ രമേശ് അഭിമുഖത്തിൽ സംസാരിക്കുന്നിടെ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മിഥുന് ബെൽസി പാൾസി എന്ന രോഗം ബാധിച്ച് നടൻ ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. തിരുവനന്തപുരത്തായിരുന്നു ചികിത്സ. ചിരിച്ചിരുന്ന സമയത്ത് മുഖത്തിന്റെ ഒരു സൈഡ് അനക്കാൻ പറ്റുന്നില്ലെന്നും കണ്ണുകൾ താനെ അടഞ്ഞു പോകുന്ന അവസ്ഥയുള്ളതാണെന്നും മിഥുൻ പറഞ്ഞിരുന്നു. എനിക്ക് ബെൽസി പാൾസി ചെറുതായി ബാധിച്ചിട്ടുണ്ട്. ജസ്റ്റിൻ ബീബറിന് ഒക്കെ വന്ന അസുഖമാണ്. ചിരിക്കുന്ന സമയം മുഖത്തിന്റെ ഒരു സൈഡ് അനക്കാൻ ആകില്ല, കണ്ണുകൾ താനെ അടഞ്ഞു പോകുന്ന അവസ്ഥ. ഒരു കണ്ണടയും, മറ്റേ കണ്ണ് വളരെ ഫോഴ്സ് ചെയ്താൽ മാത്രമാണ് അടയുക. രണ്ട് കണ്ണും ഒരുമിച്ച് അടയ്ക്കാൻ കുറച്ച് പാടുണ്ട്. മുഖത്തിന്റെ ഒരു സൈഡ് പാർഷ്യൽ പാരലിസിസ് എന്ന രീതിയിൽ എത്തിയിട്ടുണ്ടെന്ന് മിഥുൻ പറഞ്ഞത്. മുഖം ഒരു വശത്തേക്ക് കോടുന്ന അസുഖമാണ് ബെൽസി പാൾസി എന്ന് പറയുന്നത്. യു എസിൽ ഏകദേശം നാൽപ്പതിനായിരം പേർക്ക് ഓരോ വർഷവും ബെൽസി പാൾസി ഉണ്ടാകുമെന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ രോഗം സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ബാധിക്കുന്നു. ഇത് സാധാരണയായി പതിനഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവരിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. വിവിധ വൈറസുകൾ ഈ രോഗത്തിന് കാരണമായേക്കാം. വീക്കം മുഖത്തെ പേശികളെ നിയന്ത്രിക്കുന്ന നാഡികൾ താൽക്കാലികമായി സമ്മർദ്ദം ചെലുത്തുമ്പോഴാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്.